വിജിൻ, വ്യക്തമാകുന്നുണ്ടോ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്?
തന്നെ ഇക്കാര്യത്തിൽ ഇപ്പോൾ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരായൊരു പുതിയ ആരോപണം ഉന്നയിക്കുന്നതിന് സമാനമായ രീതിയിൽ ആണ് നിലവിൽ പ്രിൻസിപ്പൽ ജബ്ബാറിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു ആരോപണമായി ബന്ധ എത്തുന്നത്. അത് അദ്ദേഹം വ്യക്തമാക്കുന്നത് കഴിഞ്ഞ ദിവസം ഈ ഹാരിസ് ചിറക്കലിൻ്റെ റൂമിൽ നടത്തിയ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ പുതിയൊരു ബോക്സ് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ബോക്സ് കഴിഞ്ഞ രണ്ടാം തീയതി ഈ ഉപകരണങ്ങൾ വാങ്ങിയതിൻ്റെ ബില്ലുകൾ ഉൾപ്പെടെയാണ് ആ ബോക്സിൽ ഉള്ളത് എന്നാണ്. അതിനൊപ്പം തന്നെ കഴിഞ്ഞ ദിവസത്തെ ഒരു സി സി ടി വി ദൃശ്യം പരിശോധിച്ചപ്പോൾ ആ സി സി ടി വി ദൃശ്യത്തിൽ ചില ആളുകൾ, ഒരാൾ ആ റൂമിലേക്ക് കടന്നു പോകുന്നതായി കണ്ടു. അങ്ങനെ ഒരു തെളിവ് കൂടി ലഭിച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ പരിശോധനയിലേക്ക് കടക്കണം എന്നുള്ളതാണ് നിലവിൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇത് എങ്ങനെ കഴിഞ്ഞ തവണ പരിശോധന നടത്തിയപ്പോൾ ഉപകരണം കാണാനില്ല, അത് മന്ത്രി തന്നെ ഈ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അക്കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നു, ഒരു ഉപകരണം കാണാനില്ല എന്നുള്ള കാര്യം. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഈ ഉപകരണം പിന്നീട് കഴിഞ്ഞ രണ്ടാം തീയതി വാങ്ങിയതായി ഉള്ള ബില്ലുൾപ്പെടെ എങ്ങനെ ഈ ഓഫീസ് റൂമിനകത്തേക്ക് എത്തി എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായ ചോദ്യമായി ഉയരുന്നത്. അതാണ് HARIS CHIRAKKAL നേരത്തെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ട മെസ്സേജിൽ പറയുന്നത്, തനിക്കെതിരെ ഗൂഢാലോചനയുണ്ട്, ഓഫീസ് തുറന്നത് അങ്ങനെ ആ ഗൂഢാലോചനയുടെ ഭാഗമാണ്, തന്നെ കുടുക്കാനുള്ളൊരു നീക്കത്തിന്റെ ഭാഗമാണ് ഈ റൂം തുറന്നത് എന്നുള്ളതാണ്. മറ്റൊരു പൂട്ട് വാങ്ങി താക്കോൽ വാങ്ങിയാണ് ഇത് തുറന്നത് എന്നുള്ളതാണ് ഹാരിസ് പറഞ്ഞിരുന്നത്, ഡോക്ടർ ഹാരിസ് പറഞ്ഞിരുന്നത്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പ്രിൻസിപ്പലിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ്, ആരുടെ ഭാഗത്താണ് ക്ലാരിറ്റി എന്ന കാര്യം നമുക്ക് വ്യക്തമല്ല. ഏകദേശം നൂറിന് മുകളിൽ നൂറ്റി ഒൻപതോളം വരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ ഇതിൽ കൂടുതൽ ക്ലാരിറ്റി വരുത്താൻ കഴിയൂ എന്നുള്ളതാണ് പ്രിൻസിപ്പൽ പറയുന്നത്. ഒപ്പം തന്നെ നേരത്തെ HARIS CHIRAKKAL പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് തൻ്റെ റൂം മറ്റാരോ തുറക്കുന്നു, അതിൽ പ്രധാനപ്പെട്ട രേഖകൾ ഉൾപ്പെടെയുണ്ട്, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ളൊരു മാനിപ്പുലേഷനിലേക്ക് കാര്യങ്ങൾ കടക്കുമോ എന്നുള്ള സംശയം തനിക്കുണ്ട്, അത് തന്നെ കുടുക്കാനാണ് എന്നുള്ളതായിരുന്നു ഹാരിസ് ചിറക്കലിന്റെ ആരോപണം. അത് കൂടുതൽ സ്ഥിരീകരിക്കുന്ന നിലയിൽ വേണം കാര്യങ്ങൾ ഇപ്പോൾ പ്രിൻസിപ്പലിന്റെ ഭാഗത്തുനിന്നും ഒപ്പം തന്നെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഭാഗത്തുള്ള വാർത്താ സമ്മേളനത്തിലെ ചില പരാമർശങ്ങളെ കാണാൻ.
യെസ്, അപ്പോ വിജിൻ, അപ്പൊ ഈ ഓസിലോസ്കോപ്പ് അവിടെ തന്നെയുണ്ട്, അത് ഇവർക്ക് കണ്ടിട്ട് തിരിച്ചറിയാൻ സാധിച്ചില്ലേ?
അതിനോട് ചേർത്ത്
അതിലിനി എന്ത് പരിശോധനയാണ് നടത്താനുള്ളത്? ഒപ്പം തന്നെ ഇവർ ഈ പറയുന്ന സി സി ടി വി ഇവർ കണ്ടതുകൊണ്ടാണല്ലോ, സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടതുകൊണ്ടാണല്ലോ അങ്ങോട്ട് ആൾ പോയി എന്ന് പറയുന്നത്. അപ്പൊ ആ സി സി ടി വി ദൃശ്യങ്ങൾ എടുക്കുന്നതിൽ ഇനി എന്ത് കാലതാമസമെന്നാണ് സൂപ്രണ്ട് പറഞ്ഞത്?
തന്നെ ഇക്കാര്യത്തിൽ സി സി ടി വി ദൃശ്യങ്ങളിൽ ഒരാൾ അകത്തേക്ക് കടന്നു പോകുന്നതായി കാണുന്നുണ്ട്. അത് കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കണം. നിലവിൽ ഇപ്പോൾ ഈ രണ്ടാം തീയതിയിലെ ഡേറ്റ് ഇട്ട് വെച്ചിരിക്കുന്ന ഈ ഉപകരണം ഓസിലോസ്കോപ്പ് വാങ്ങിച്ച ആ ബില്ലുൾപ്പെടെ ഒരു ബോക്സിൽ കണ്ടു. അത് ആദ്യത്തെ പരിശോധനയിൽ കണ്ടില്ല എന്നുള്ളതാണ് പ്രിൻസിപ്പളും ഡയറക്ടറും ഇപ്പോൾ സൂപ്രണ്ടും ഇപ്പോൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇതിനുശേഷം ഈ റൂമിലേക്ക് മറ്റാരോ എത്തുകയും അങ്ങനെ ഒരു ബോക്സ് അവിടെ പിന്നീട് വെച്ചതാണോ എന്നുള്ള തരത്തിലുള്ളൊരു ഒരു ആരോപണം, ഒരു ചോദ്യമാണ് നിലവിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അത് എന്തിനു വേണ്ടിയാണ്, എങ്ങനെ ഇത് വന്നു എന്നുള്ളതാണ്. ഇത് എം പി ഫണ്ടിൽ നിന്നാണ് ഈ ഉപകരണങ്ങൾ വാങ്ങുന്നത്. അതിൻ്റെ ബില്ലും ഫോട്ടോയും ഉൾപ്പെടെ കളക്ടറേറ്റിലേക്ക് അയക്കണം. ഈ രണ്ടാം തീയതി വാങ്ങിച്ച മോസ്ലോസ്കോപ്പും അതുപോലെ തന്നെ വാങ്ങിയ ഉപകരണങ്ങളുടെ ബോക്സ് ഉൾപ്പെടെയുള്ള അവയും അതിൻ്റെ ചിത്രം നിലവിൽ കളക്ടറേറ്റിലേക്ക് അയച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധന ഉൾപ്പെടെ നടത്തണം. അതാണ് ഇക്കാര്യത്തിൽ പുതിയൊരു അന്വേഷണം വേണമെന്ന ആവശ്യം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും ഒപ്പം തന്നെ ഈ ഡയറക്ടറും ആവശ്യപ്പെടുന്നത്, സൂപ്രണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും പ്രിൻസിപ്പൽ ചെയ്യുകയും ചെയ്യുന്നത്. അതിന് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ മോസ്ലോസ്കോപ്പ് നേരത്തെ കാണാനില്ല എന്നുള്ള ഒരു കാര്യം അത് മന്ത്രി വീണ ജോർജ് തന്നെയായിരുന്നു പൊതുസമൂഹത്തിന് മുന്നിൽ പറയുകയും ചെയ്തത്.
അതെ,
അത് ഈ വിദഗ്ധ സമിതി ആദ്യത്തെ പരിശോധന നടത്തിയ ഘട്ടത്തിൽ
യെസ്. അതില് വിജിൻ, മറ്റൊരു സംശയം കൂടിയുള്ളത്, ഇത് കാണാതായി എന്ന് പറയപ്പെടുന്നത് ഡോക്ടർ ഹാരിസ് എച്ച് ഒ ഡിയായി ചുമതലയേൽക്കുന്നതിന് മുൻപെന്നായിരുന്നു. അതായത് ആ സമയത്ത് അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതൊരു കള്ളക്കേസായിരുന്നു. ഒരു ജൂനിയർ ഡോക്ടറിനെതിരായി ഒരു സീനിയർ ഡോക്ടർ നൽകിയ പരാതിയായിരുന്നു എന്ന് ഡോക്ടർ ഹാരിസ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രിൻസിപ്പൾ പറയുന്നത് അത് അദ്ദേഹം എച്ച് ഒ ഡി ആയിരുന്ന സമയത്ത് എന്നുള്ള രീതിയിലാണ്. അപ്പം മന്ത്രി പറഞ്ഞതും ഡോക്ടർ ഹാരിസ് പറഞ്ഞതും ഇവർ പറഞ്ഞതും ഇത് മൂന്നും മൂന്നാണോ?
തീർച്ചയായും ഇതിൽ എന്താണ് ഇതിൽ ഒരു വ്യക്തത എന്നുള്ളത് വിശദമായൊരു അന്വേഷണം നടത്തിയാൽ മാത്രമേ വ്യക്തമാക്കാൻ കഴിയൂ. HARIS CHIRAKKAL ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നു, ആശുപത്രിയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളില്ല, അതിൽ കൂടുതൽ ഇടപെടലുകൾ നടത്തണമെന്നൊക്കെ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ് HARIS CHIRAKKAL ഇട്ടത്. അതിനെ തുടർന്നാണ് ഈ വിവാദങ്ങളും വലിയ തരത്തിലുള്ള കോലാഹലങ്ങളുമൊക്കെ ഉണ്ടാവുകയും ചെയ്തത്.
യെസ്, വിജിൻ, ഒന്ന് ഒന്ന് തുടരാമോ?
അതിനിടയിലാണ് ഈ
K G M C T A പ്രതിനിധി റോഷ്നാര ബീഗം ചേരുന്നുണ്ട്. ശ്രീമതി റോഷ്നാര, ഇവിടെ എന്ത് സംഭവിച്ചു THIRUVANTHAPURAM മെഡിക്കൽ കോളേജിൽ എന്നാണ് മനസ്സിലാക്കുന്നത്? താങ്കൾ ഇപ്പോൾ പ്രിൻസിപ്പലിന്റെയും സൂപ്രണ്ടിന്റെയും പ്രസ് മീറ്റ് കണ്ടിരുന്നോ? കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ഗ്രൂപ്പിൽ ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ഇതില് നമ്മളിപ്പോ ഉള്ള പ്രസ് മീറ്റിന്റെ ഞാൻ കണ്ടില്ല ഡയറക്റ്റായിട്ട്. ഞാനിപ്പോ പ്രിൻസിപ്പൽ ഓഫീസിൽ പ്രിൻസിപ്പലിനെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്ന് നിൽക്കുകയാണ്. K G M C T A നമ്മൾ അദ്ദേഹത്തെ കാണും. ഈ പറഞ്ഞതുപോലെ ഓരോരുത്തരും പറയുന്നത് ഓരോ ഡയറക്ഷനിലുള്ള എക്സ്പ്ലനേഷൻസ് ആണ്. അപ്പൊ ഇങ്ങനെ ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു സാഹചര്യം എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് ഇന്ന് കെ ജി എം സി ടിയുടെ ഒരു എമർജൻസി എക്സിക്യൂട്ടീവ് ഉണ്ടായിരിക്കും ഇന്ന് വൈകിട്ട്. തുടർന്ന് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കുന്നതാണ്.
ഇതിലിപ്പോ ഇന്നിപ്പോ പ്രിൻസിപ്പൽ പറഞ്ഞത് ഹാരിസിനെ കൊടുക്കാൻ, ഡോക്ടർ ഹാരിസിനെ കൊടുക്കാൻ പ്രത്യേകിച്ച് താല്പര്യം ഇല്ലെങ്കിൽ ആ രീതിയിലേക്കല്ല കാര്യങ്ങൾ. പക്ഷെ അവിടെ ഒരു ഉപകരണമുണ്ട്, ഒരു പെട്ടിയുണ്ട്, അതെന്താണെന്ന് പരിശോധിക്കണം. മാത്രമല്ല ആ റൂമിലേക്ക് ഒരാൾ കയറി പോയിട്ടുണ്ട്, CCTV ദൃശ്യങ്ങളിലുണ്ട്, അതും കൃത്യമായിട്ട് ആരാണ് എന്നൊക്കെയുള്ളത് പരിശോധിക്കണമെന്നാണ്.
ഉം.
എന്തുകൊണ്ടാണ് ഇത്ര നിഗൂഢമായിട്ടൊരു ഒരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി നമുക്ക് ലഭിക്കാത്തതുപോലൊരു സംഭവം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഉം. അല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പ്രിൻസിപ്പലിനെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ട് അവർക്ക് എന്താ മനസ്സിലാക്കട്ടെ. ഡോക്ടർ ഹാരിസുമായി ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു. അപ്പോൾ പ്രിൻസിപ്പളും എന്താണ് ഇങ്ങനൊരു എന്തുകൊണ്ടാണ് അത് കൂട്ടിയെന്നും ഉള്ളത് ഞങ്ങളൊന്ന് വ്യക്തമായി.
ഓക്കെ, ഈ ഡോക്ടർ റോഷ്നാര, ഈ ഉപകരണം കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ നമ്മളോട് ഡോക്ടർ ഹാരിസ് പറഞ്ഞിട്ടുള്ളത് ഇത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു കള്ളപ്പരാതിയുടെ പുറത്തുണ്ടായതാണ്.
ആ
അന്ന് ഡോക്ടർ ഹാരിസ് ആയിരുന്നില്ല ഹെഡ് എന്നായിരുന്നു നമ്മളോട് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പം ഇന്നിപ്പോ പ്രിൻസിപ്പൾ പറയുന്നത് അദ്ദേഹം ഹെഡായിരുന്നപ്പോഴാണ് ഈ പരാതി ഉണ്ടായിരുന്നത്, അതിലാണ് ഈ അന്വേഷണ റിപ്പോർട്ട് മന്ത്രി കണ്ടതും മന്ത്രി അതിൽ പ്രതികരിച്ചതും എന്നാണ്. അതിൽ താങ്കൾക്ക് വ്യക്തതയുണ്ടോ? താങ്കൾക്ക് അറിയാമോ സംഭവം?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ നമുക്കിപ്പോ ഈ പല കാര്യങ്ങളിലും ഇപ്പൊ വ്യക്തതയില്ല. ഓരോരുത്തരും പറയുന്നത് ഓരോ രീതിയിലാണ്. ഡോക്ടർ ഹാരിസ് പറയുന്നതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവരോടൊക്കെ ഒന്ന് സംസാരിക്കട്ടെ, ഒരു ഡിസ്കഷൻ.
ഓക്കെ, ഇതിൽ ഇതിലൊരു ഗൂഢാലോചനയുണ്ടോ? ഡോക്ടർ ഹാരിസ് ഇത്രയും കാര്യങ്ങൾ പബ്ലിക്കായിട്ട് പറഞ്ഞു, അതിൽ വലിയ ഇടപെടലുണ്ടായി, സർക്കാരിന് അതുവരെ നാണ നാണക്കേടായി, പ്രതിപക്ഷം അതിനെ ഉയർത്തിക്കാട്ടി ഒരുപാട് പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. അപ്പൊ അതിലൊരു ഗൂഢാലോചനയുണ്ട്, ഡോക്ടർ ഹാരിസിനെതിരായി വീണ്ടും വീണ്ടും ഈ പ്രിൻസിപ്പൽ ഉൾപ്പെടെ ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കരുതുന്നുണ്ടോ?